കാസർഗോഡ് ബദിയടുക്കയിൽ യുവാവിന്റെ ഭീഷണിയെ തുടർന്ന് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച പതിനഞ്ചുകാരി മരിച്ചു. സംഭവത്തിൽ മൊഗ്രാൽ സ്വദേശി അൻവറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് യുവാവ് പെൺകുട്ടിയെ പരിചയപ്പെട്ടത്. ബന്ധം ഉപേക്ഷിച്ചാൽ പിതാവിനെ കൊലപ്പെടുത്തും എന്നായിരുന്നു ഭീഷണി. അരുൺ പൂപ്പറമ്പ കാസർഗോഡ് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, എന്താണ് ഇതേപ്പറ്റി അറിയാൻ കഴിയുന്നത്? പോലീസ് നൽകുന്ന വിശദീകരണം എന്താണ്?
വേണു, അഞ്ചു ദിവസം മുമ്പാണ് ഈ ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവം ഉണ്ടായത്. ആ ബദിയടുക്ക സ്വദേശിയായിട്ടുള്ള പതിനഞ്ചുകാരിയാണ് വിഷം കഴിച്ചാണ് ജീവനൊടുക്കാൻ ശ്രമിച്ചത്. ആ അഞ്ചു ദിവസത്തിന് ശേഷം മംഗളൂരുവിലും ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ചികിത്സ തേടി. എന്നാൽ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഇന്നിപ്പോൾ കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു യുവാവിനെ നേരത്തെ തന്നെ ആ ബദിയടുക്ക പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അൻവർ, മൊഗ്രാൽ സ്വദേശിയായിട്ടുള്ള അൻവറിനെയാണ് ബദിയടുക്ക പോലീസ് അറസ്റ്റ് ചെയ്തത്. ആ യുവാവിന്റെ നിരന്തരമായിട്ടുള്ള ശല്യത്തെ തുടർന്നാണ്, ആ ഭീഷണിയെ തുടർന്നാണ് ആ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് എന്നതായിരുന്നു ബന്ധുക്കളുടെ പരാതി. അതിൽ പോലീസ് അന്വേഷണം നടത്തുകയും ആ ഇയാളുടെ ശല്യം ഉണ്ടായിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഇൻസ്റ്റഗ്രാം വഴിയാണ് ഈ പെൺകുട്ടിയെ പരിചയപ്പെട്ടത്. പിന്നീട് ഈ പെൺകുട്ടി ആ ആ ബന്ധത്തിൽ നിന്ന് ഉപ ബന്ധത്തിൽ നിന്ന് ഒഴിയാൻ ശ്രമിച്ച ഘട്ടത്തിൽ ആ പിതാവിനെ ഉൾപ്പെടെ കൊലപ്പെടുത്തുമെന്ന ഭീഷണി ഉൾപ്പെടെ ഈ യുവാവിന്റെ ഭാഗത്തുണ്ടാവുകയും അങ്ങനെ ആ നിരന്തരമായിട്ടുള്ള ഭീഷണിയെ തുടർന്നാണ് ഈ പെൺകുട്ടി ജീവനൊടുക്കാൻ ശ്രമിക്കുകയും ഇപ്പോൾ ദൗർഭാഗ്യകരമായിട്ടുള്ള ഈ സംഭവം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ബന്ധുക്കൾ ഉൾപ്പെടെ ഇവിടെ ഈ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. എന്താണ് ശരിക്കും ഈ സംഭവം? എന്താണ്
ഇത് കഴിഞ്ഞ അഞ്ച് ദിവസം മുമ്പാണ് കുട്ടി സൂയിസൈഡ് ചെയ്തത്. അതിനുശേഷം കുട്ടിയെ മാംഗ്ലൂർ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊണ്ടുപോയി. അവിടുന്ന് പിന്നെ ഡയാലിസിസ് ചെയ്യണമെന്ന് പറഞ്ഞു. എന്നിട്ട് കിഡ്നി മാറ്റി ലിവർ മാറ്റി വെക്കണമെന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂരിൽ കൊണ്ടുപോയി. ബാംഗ്ലൂരിന് മാറ്റി വെക്കാനുള്ള എല്ലാം റെഡിയായിരുന്നു. പക്ഷേ ആ സമയത്ത് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് കൊണ്ട് മാംഗ്ലൂരിലേക്ക് കൊണ്ടുവരുമ്പോൾ യാത്രാമധ്യയാണ് ഇന്ന് ഇന്നലെ രാത്രി മരണപ്പെട്ടത്. അപ്പോൾ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടിയുടെ ഉപ്പായോട് സംസാരിക്കുമ്പോൾ പറയുന്നത് ആരോടും സംസാരിക്കാതെ നല്ല അച്ചടക്കമുള്ള നല്ലൊരു കുട്ടിയായിരുന്നു.
യുവാവിന്റെ ശല്യം?
യുവാവ് ഞാൻ പറഞ്ഞു വരുന്നതാണ്. യുവാവ് എന്ന് പറയുമ്പോൾ ഇയാൾ പിന്നെ ഈ കുട്ടി ഇങ്ങനെ ഒരു ബന്ധം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ പാരൻസ് പിന്നെ അന്ന് ഒഴിവാക്കിച്ചതാണ്, കട്ട് ചെയ്തതാണ്, ഇനി ബന്ധപ്പെടാൻ പാടില്ല. ഇത് അറിഞ്ഞ യുവാവ് നിരന്തരം ശല്യപ്പെടുത്തുന്നു, ഉപ്പയെ ഭീഷണിപ്പെടുത്തും, ഉപ്പയെ കൊന്നുകളയുമെന്ന് പറഞ്ഞ് കുട്ടിയെ സ്കൂളിലേക്ക് പോകാൻ വിടാതെ സ്കൂളിൽ പോകുമ്പോൾ അവിടെ തടഞ്ഞു നിർത്തി ശല്യപ്പെടുത്തുക. കൂട്ടുകാരും കൂടെ ഉണ്ടാവും, ഈ ഈ യുവാവിൻ്റെ കൂട്ടുകാരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നിരന്തരം ശല്യം സഹിക്കാൻ കഴിയാതെ വേറൊരു വഴിയില്ലാതെ ആണ് ഈ കുട്ടി മരണത്തിലേക്ക് പോയത്. ഈ കുട്ടി ഈ എന്തായാലും ഏത് ഏത് അറ്റം നിയമത്തിൻ്റെ എല്ലാ രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് ഈ കുട്ടിക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്, കുടുംബത്തിന് നീതി ലഭിക്കേണ്ടതുണ്ട്. ഇതിൽ ആരാണോ കൂട്ടുനിന്നത്, ഏത് ആരാണോ കൂട്ടുകാരാണെങ്കിൽ കൂട്ടുകാർ ഇതിന് കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ,
യുവാവിന്റെ ഒപ്പം മറ്റു രണ്ട് സുഹൃത്തുക്കളെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നത്.
അതെ, അങ്ങനെ ഒരു ഇത് കേട്ടിട്ടുണ്ട്. കുട്ടിയോട് അവസാന മൊഴിയിൽ പിന്നെ കുട്ടിയുടെ അവസാന മൊഴിയിൽ ഉപ്പയോട് പറഞ്ഞിട്ടുണ്ട്, ഈ ഇയാൾ മാത്രമല്ല, പിന്നെ കൂ ഇയാളെ കൂട്ടുകാരായ ആളുകളും ഈ എൻ്റെ ഈ ആത്മഹത്യക്ക് പ്രേരണയ്ക്കും അതുപോലെ ബന്ധപ്പെട്ട കാര്യത്തിനും ഉണ്ടായി എന്ന് കുട്ടിയുടെ ഉപ്പ എന്നോട് പറഞ്ഞതാണ്. അതുകൊണ്ട് ആ കുട്ടിയുടെ ഈ ഇതിൽ പ്രതിയാക്കപ്പെട്ട മറ്റു ആരൊക്കെയാണോ ഉള്ളത്, ഈ ഇയാളോടൊപ്പം ഈ പ്രതിയാക്കപ്പെട്ട ആളോടൊപ്പം ബാക്കി ആരൊക്കെയാണോ ഉണ്ട് അവരൊക്കെ നിയമത്തിൻ്റെ മുമ്പിൽ.
ആ, വേണു, അങ്ങനെ തന്നെയാണ്. ആ, ഇതിൽ ആ, അൻവർ എന്ന് പറയുന്ന മൊഗ്രാൽ സ്വദേശിയാണ് ഇപ്പോൾ ആ, ബദിയടുക്ക പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ, അതിൽ അതുമായി ബന്ധപ്പെട്ട് മറ്റ് ചില സുഹൃത്തുക്കൾക്കും ഈ ആത്മഹത്യാ പ്രേരണ ഉൾപ്പെടെ പങ്കുണ്ടെന്ന് പറഞ്ഞു. പോക്സോ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിയിട്ടാണ് ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. ബന്ധുക്കൾ ഉൾപ്പെടെയുണ്ട്. വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവമാണ്. നിരന്തരമായിട്ടുള്ള ഭീഷണിയും ശല്യവും ആ ഈ യുവാവിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അങ്ങനെയാണ് ഈ മ- മനം നൊന്ത് ജീവനൊടുക്കാനുള്ള തീരുമാനത്തിലേക്ക് ഈ പെൺകുട്ടി എത്തിയത്. അങ്ങനെ ആ, ഇന്നിപ്പോൾ ആ മരണം സംഭവിക്കുകയും ചെയ്തു. ആ വ- വലിയ വിഷമത്തിലാണ് ബന്ധുക്കൾ ഉൾപ്പെടെ ഉള്ളത്. ഇവിടെ എന്തായാലും പോലീസ് അതിൽ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കും എന്നതാണ് ഈ ഘട്ടത്തിൽ അറിയിച്ചിട്ടുള്ളത്. ചില സു- ഈ അൻവറിന്റെ സുഹൃത്തുക്കൾക്കുൾപ്പെടെ ഇതിൽ ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നതിൽ പങ്കുണ്ട് എന്നതാണ് പോലീസ് കണ്ടെത്തിയി കണ്ടെത്തിയിട്ടുള്ളത്.
ശരി,
അതിൽ അത്തരത്തിലുള്ള കസ്റ്റഡി ഉൾപ്പെടെ ഉണ്ടായിട്ടുമുണ്ട്. എന്തായാലും അത്തരം നടപടികളിലേക്ക് പോലീസ് കടക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ ഈ ആശുപത്രിയിൽ അല്പസമയത്തിനകം ഉണ്ടാകും.
അരുൺ പൂപ്പറമ്പയാണ് കാസർഗോഡ് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.